നമുക്ക് ഇവിടെ ഏതെല്ലാം വേദനകൾ നമുക്ക് ശരിക്കും മാറ്റിയെടുക്കാൻ പറ്റും?
നടുവേദന, കാൽമുട്ട് വേദന, ഷോൾഡർ വേദന, കൈവേദന, ഉപ്പൂറ്റി വേദന, കൈ പൊന്തിക്കാൻ പറ്റാത്ത വേദന, ശരീരത്തിൻ്റെ നാഡിഞ്ഞരമ്പുകളും അസ്ഥിസംബന്ധമായിട്ടുള്ള വേദനകൾക്കുള്ള പരിഹാരമാണ് ഞാൻ ചെയ്യുന്നത്.
ആ, ഓക്കെ
അതിന് ഞാൻ ചെയ്യുന്ന എൻ്റെ ചില നാടൻ ചികിത്സാ പ്രയോഗങ്ങളാണ് ഇവിടെ ഉപയോഗിക്കുന്നത്.
ഓക്കെ.
അതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
നമുക്ക് മരുന്നും കാര്യങ്ങളൊക്കെ ഇവിടെ നിന്നുണ്ടാവും?
മരുന്ന് പറഞ്ഞാൽ പുറമേ പറ്റാനുള്ള ലേപനങ്ങൾ മാത്രമേ ഉള്ളൂ, തൈലം മാത്രമേ ഉള്ളൂ.
ആ,
അകത്തേക്കൊരു മരുന്ന് നമുക്കില്ല.
ഇല്ല അല്ലേ?
ഇല്ല.
പുറത്ത് പറ്റുള്ള മരുന്ന് മാത്രം.
അതെ,
ഓക്കെ. നമുക്ക് എന്താ പറയുക, ഒരു പേഷ്യൻ്റ് വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ അസുഖം ഭേദമാകാതെ ആരെയും ഇങ്ങോട്ട് തിരിച്ചു വന്നിട്ടുണ്ടോ?
അങ്ങനെ വരാം, സ്വാഭാവികമായിട്ട് വരാം. ആരും എൻ്റെ അടുത്ത് വന്നിട്ടില്ല, അങ്ങനെ ഉണ്ടാവാം.
ആ,
കാരണം വെച്ചാൽ നൂറ് പേര് വന്നാൽ നൂറ് പേരെ രോഗത്തെ മാറ്റാൻ നമുക്ക് കഴിയില്ലല്ലോ.
ഓക്കെ
അപ്പോൾ സ്വാഭാവികമായിട്ട് അങ്ങനെ ഉണ്ടായിട്ടുണ്ടാവാം. പക്ഷേ എൻ്റെ അടുത്ത് വന്നിട്ടില്ല. പക്ഷേ വരുന്ന ആൾ തൊണ്ണൂറ് ശതമാനം ആളും രോഗം മാറി പോകുന്നുണ്ട് ബ്രദർ.
ഓക്കെ അല്ലേ?
അത് ലൈവായിട്ട് നമ്മൾ കാണിക്കുന്നുണ്ട്. ഇത് രാവിലത്തെ വീഡിയോകൾ കണ്ടു കാണുന്നത് ഞാൻ കാണിച്ചല്ലോ, അത് അത്ര അങ്ങനെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്.
ആ, അതെ അതെ അതെ, കണ്ടു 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 കണ്ടു. ഓക്കെ. പിന്നെ നമുക്ക് എല്ലാവർക്കും ഈ രോ ചികിത്സക്ക് പേരുണ്ട്.
ആ,
ഉസ്താദ് ചെയ്യുന്ന ഈ ചികിത്സയുടെ പേര് മനസ്സിലാകാൻ വേണ്ടിയിട്ട് പറയണേ നമുക്ക്.
ഒരു പേരുമില്ല. എൻ്റെ ചികിത്സ എൻ്റെ കൈപുണ്യം മാത്രമേ ഉള്ളൂ.
ഇതിന് പ്രത്യേകം പേരൊന്നുമില്ല.
എന്തിനാണ് എൻ്റെ ആവശ്യമുള്ളത്? ഒരാവശ്യമില്ല. കാര്യം എൻ്റെ കൈപുണ്യമാണ് എൻ്റെ ചികിത്സ.
ആ,
ഞാൻ സ്പർശിച്ചാൽ രോഗം മാറുമെന്ന് പറഞ്ഞാൽ മാറുന്ന രീതി മാ കാണിക്കുന്നുണ്ട്. അത് ഞാൻ ചെയ്ത് കാണിക്കുന്നുണ്ട്. പിന്നെ ഇപ്പോൾ എന്താണ് വിഷയം?
ഓക്കെ. പിന്നെ ഇപ്പം ഒരുപാട് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരുപാട് പേര് നെഗറ്റീവ് പറഞ്ഞു, ഉസ്താദിനെ തളർത്താൻ നോക്കി.
അത് തീർച്ചയായും അത് അല്ല, അവരോട് എനിക്ക് പറയാനുള്ളത് ഞാൻ നെഗറ്റീവ് ഇടുന്ന ആളുകളെ പ്രോത്സാഹിപ്പിക്കുക.
അവരോട് എങ്ങനെ പ്രതി പ്രതികരിക്കണം, എങ്ങനെയാണ് അവരോട്?
ഒന്നും കൂടെ നെഗറ്റീവ് ശക്തമായിട്ടിടണം അവർ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിലേ എല്ലാം വളർത്തിയത് അവരാണ്.
ഓക്കെ.
ഈ നെഗറ്റീവ് കമൻറ്റുകളിലൂടെയാണല്ലോ വളർത്തിയത്. പക്ഷേ വ്യാജമായ കമൻറ്റുകൾ ആരും ഇടരുത്. കാര്യം കഴിഞ്ഞ ദിവസം ഒരു വ്ളോഗർ സുജാത വ്ളോഗർ ഇതിനകത്ത് വന്നിരിക്കുമ്പോൾ അതിനകത്തുള്ളായിട്ടിരിക്കുകയാണ്, ഇവനെ കൊല്ലത്തുനിന്ന് ഞങ്ങൾ അടിച്ചു ഓടിച്ചതാണ്.
ആ,
അത് കൊല്ലം തിരുവനന്തപുരം ജില്ലയിലാണ്, മനസ്സിലായില്ലേ?
ഓക്കെ
ഈ കൊല്ലം ജില്ലയിലൂടെ ഞാൻ തിരുവനന്തപുരത്തേക്ക് ഞാൻ റോഡിലൂടെ പാസ് ചെയ്തിട്ടുള്ളൂ, ട്രെയിനിൽ പാസ് ചെയ്തിട്ടുള്ളൂ, ഇറങ്ങിയിട്ടില്ല ഇന്ന് വരെ. ആ ഇറങ്ങാത്ത എല്ലാവരും അവിടെ ഓടിച്ച് ഓടിച്ചു പറയാം.
ഓക്കെ
എൻ്റെ ഈ അമ്പത്തിയേഴ് വയസ്സിൻ്റെ ഇടയിൽ ഞാൻ കൊല്ലത്താകെ പാടെ കൊട്ടിയം സുമയ ഓഡിറ്റോറിയത്തിൽ ഒരു നാല് വർഷം മുന്നേ എൻ്റെ സംഘടനയുടെ സമ്മേളനമായിട്ട് പോയിട്ടുള്ളതാണ്.
ഓക്കെ
അല്ലാണ്ട് ഞാൻ പോയിട്ടില്ല. അപ്പോൾ അതുപോലെയാണ് വിഷയം. അപ്പോൾ അത് യാഥാർത്ഥ്യങ്ങൾ കമൻറ്റിടുക, ഇല്ലാത്ത പറയാതിരിക്കുക, അതൊരു മര്യാദയല്ല.
ഓക്കെ
അത്ര മാത്രം പറയാനുള്ളൂ.
ഓക്കെ. ഇനിയിപ്പോൾ എന്തായാലും ഈ വീഡിയോ കണ്ട് ഉസ്താദിനെ വിളിക്കാനോ അല്ലെങ്കിൽ വരാനോ ആഗ്രഹിക്കുന്നവർക്ക് ഉസ്താദ് ഇപ്പം നിലവിൽ എവിടെയാണ് ഉസ്താദ് ജോലി ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ?
ഞാൻ ആകെയുള്ളത് ശനി, ഞായർ, തിങ്കൾ, ഈ മൂന്ന് ദിവസങ്ങളേ ഉള്ളൂ.
ആ
ഈ മൂന്ന് ദിവസങ്ങളിൽ പെരിന്തൽമണ്ണ മണ്ണാർക്കാട് റൂട്ടിൽ നാട്ടുകൽ പോലീസ് സ്റ്റേഷനോട് ചേർന്ന് പാലോട് എന്ന് പറയുന്ന സ്ഥലത്താണ് ഞാൻ ഉണ്ടാവുക.
ആ
രാവിലെ എട്ട് മണി മുതൽ ഒരു മണി വരെയാണ് ഞാൻ എൻ്റെ വീട്ടിലുണ്ടാവുക.
ഓക്കെ. അപ്പോൾ എന്തായാലും താല്പര്യമുള്ളവർക്ക് ഉസ്താദിന്റെ നമ്പർ ഒന്ന് കൊടുക്കാം ഇവിടെ അല്ലേ?
തീർച്ചയായിട്ടും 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 കഴിയുന്നിടത്തോളം വിളിച്ച് മുൻകൂട്ടി ബുക്ക് ചെയ്തതിന് ശേഷം മാത്രം വരാൻ ശ്രമിക്കുക.
അപ്പോൾ എല്ലാവരും ഉസ്താദിനെ വിളിക്കാൻ ശ്രമിക്കുക. ഓക്കെ
കാര്യം ഇവിടെ വന്നിട്ട് ഞങ്ങൾ ദൂരെ നിന്ന് വന്നാണ് അവിടെ നിന്ന് വന്നാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. കാര്യം ടോക്കൺ സംവിധാനത്തിലാണ് ആളെ കാണാൻ പറ്റുള്ളൂ. ആ കാര്യം ശ്രദ്ധിക്കുക.
okay okay.